പ്രിയപ്പെട്ടവരെ, ഈ Onam ത്തിന് മാവേലി തമ്പുരാൻ്റെ വരവ് പ്രമാണിച്ച് എൻ്റെ SpeakNow എന്നുള്ള ആപ്പ്, SpeakNow എന്നുള്ള Android App തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് Onam പോയി എന്ന് പിന്നീട് വിഷമിക്കാൻ ഇടയാകാതെ എല്ലാവരും SpeakNow app install ചെയ്യുക. നിങ്ങൾക്ക് നന്ദി. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ആപ്പ്. SpeakNow എന്നുള്ളതാണ് ആപ്പിൻ്റെ പേര്. ഇത് തുറന്നു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ സ്ക്രീനാണ് വരുന്നത്. ഇവിടെ ഒരു സാമ്പിൾ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സാമ്പിൾ ടെക്സ്റ്റ് ഇത് റീഡ് കൊടുത്തു കഴിഞ്ഞാൽ
Hello, welcome to SpeakNow. Please copy any text into this bottom text box and press read.
ഇത് ഓരോ സെൻറ്റൻസായിട്ട് വായിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വായിക്കണമെങ്കിൽ റീഡ് എന്നുള്ളത് ലോങ് പ്രസ് ചെയ്താൽ മതി.
Hello, welcome to SpeakNow. Please copy any text into this bottom text box and press read button to start reading the first sentence.
okay, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രൗസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് ഈ scroll bar ഉപയോഗിച്ചിട്ട് ഏത് സെൻറ്റൻസ് വേണമെങ്കിലും select ചെയ്യാൻ പറ്റും.
Please copy any text into this bottom text box and press read button to start reading the first sentence.
പിന്നെ ഇടയ്ക്ക് അത് Pause ചെയ്യാൻ പറ്റും.
Hello, welcome to Speak.
Okay, ഇനി വീണ്ടും റെസ്യൂം ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ, റെസ്യൂം ബട്ടൺ ഉപയോഗിച്ചിട്ട് resume ചെയ്യാൻ പറ്റും.
Please copy any text into this bottom text box.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് പുതിയ ടെക്സ്റ്റ് Copy ചെയ്യാനായിട്ട് ഒരു സെൻറ്റൻസ് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് കോപ്പി ചെയ്യാം.
Use left, right buttons for navigation.
സെലക്ട് ചെയ്ത് ഇവിടെ കോപ്പി എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. കോപ്പി ചെയ്യുക. എന്നിട്ട് ഇപ്പുറത്ത് SpeakNow ആപ്പിൽ വരിക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ പേസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. എന്നിട്ട് റീഡ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ
ഹലോ, നിങ്ങൾക്ക് സുഖമാണോ?
കണ്ടോ, ഇത് വായിച്ചു തരും. വിങ്സ് ഓഫ് ഫയർ എന്നുള്ള ബുക്കിൻ്റെ ഒരു മലയാളം ട്രാൻസ്ലേഷനുള്ളൊരു ഭാഗമാണ്. നമ്മളിതെടുത്തിട്ട് കേട്ട് നോക്കാം. ലോങ് പ്രസ് ചെയ്യുന്നു, സെലക്ട് ഓൾ കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ പേസ്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി റീഡ് ലോങ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ
ഗുഹയിലൂടെ അവർ അഭിമുഖീകരിക്കുന്ന അപകടത്തിന്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തൽ, അവരുടെ ചെറിയ വൃത്തത്തിനുള്ളിൽ പ്രതീക്ഷയുടെ ഒരു തീപ്പൊരി മിന്നി, അവർ ഒറ്റക്കല്ല എന്ന അറിവ് ജ്വലിപ്പിച്ചു. ഒരുമിച്ച്, അവർക്ക് അവരുടെ ലോകത്തിന്റെ വിധി മാറ്റാൻ കഴിഞ്ഞേക്കും.
ഇനി നമുക്കതിൻ്റെ ഇംഗ്ലീഷ് കേട്ട് നോക്കാം. സെലക്ട് ചെയ്യുന്നു, സെലക്ട് ഓൾ കൊടുക്കുന്നു, paste and read long press ചെയ്യുന്നു.
But within their small circle, a spark of hope flickered, fueled by the knowledge that they were not alone, and together, they might just be able to change the fate of their world.
ഞാൻ ഇതേ ടെക്സ്റ്റ് ഗൂഗിൾ ട്രാൻസ്ലേറ്റിലൂടെ ഹിന്ദിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഹിന്ദിയിൽ എങ്ങനെയാണെന്ന് ഒന്ന് കേട്ട് നോക്കാം.
लेकिन उनके छोटे से समूह में आशा की एक चिंगारी जगी, जो इस ज्ञान से प्रेरित थी कि वे अकेले नहीं हैं, और साथ मिलकर वे अपनी दुनिया का भाग्य बदल सकते हैं।
ഞാൻ വീണ്ടും അതേ ടെക്സ്റ്റിനെ സ്പാനിഷിലോട്ട് ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കേട്ട് നോക്കാം.
Pero dentro de su pequeño grupo arde una chispa de esperanza, alimentada por el conocimiento de que no están solos y que juntos pueden cambiar el destino de su mundo.
ചുരുക്കം പറഞ്ഞാൽ ഇത് വളരെ വെർസറ്റൈൽ ആയിട്ടുള്ള ഒരു ടൂളാണ്. നിങ്ങൾക്കത് ഏത് ലാംഗ്വേജിലെയും ടെക്സ്റ്റ് ഇതിനകത്ത് പേസ്റ്റ് ചെയ്തിട്ട് റീഡ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഈ ടൂൾ ഇപ്പം ടോട്ടലി Free ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ പിച്ചും സ്പീച്ച് റേറ്റും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് പിച്ച് കൂടിയ ഒരു വോയിസാണ് വായിക്കാം ഇത് വായിച്ച് കേൾക്കേണ്ടതെങ്കിൽ ഈ പിച്ച് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇതിങ്ങനെ റൈറ്റിലോട്ട് മാറ്റിയാൽ മതി. റീഡ് കൊടുക്കുമ്പോൾ
Pero dentro de su pequeño grupo arde una chispa de esperanza.
ഇനി പിച്ച് കുറഞ്ഞ ഒരു വോയിസിലാണ് വായിച്ച് കേൾക്കേണ്ടതെങ്കിൽ ഇത് ഇടത്തോട്ട് നീക്കിയാൽ മതി.
Pero dentro de su pequeño.
അതുപോലെ സ്പീച്ച് റേറ്റ് നമുക്ക് മാറ്റാൻ പറ്റും. സ്പീച്ച് റേറ്റ് കുറഞ്ഞ റേറ്റിലാണ് വേണ്ടതുണ്ടെങ്കിൽ സ്പീച്ച് റേറ്റ് കുറച്ച്,
Pero dentro de su pequeño grupo arde una chispa de esperanza.
നേരെ സ്പീഡ് കൂടിയ രീതിയിലാണ് വായിക്കേണ്ടതെങ്കിൽ ഇത് സ്പീഡ് കൂട്ടി വെച്ചിട്ട് വായിച്ചു കഴിഞ്ഞാൽ
Pero dentro de su pequeño grupo arde una chispa de esperanza, alimentada por el conocimiento de que no están solos y que juntos pueden cambiar el destino de su mundo.
കണ്ടോ, ഇത്രയും features ഇതിനകത്ത് provide ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉടനെ തന്നെ install ചെയ്യുക. ഇതിന് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് കീബോർഡ് ഉപയോഗിച്ചിട്ട് ഈ സ്മൈലി ഇതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും. സ്മൈലി സാധാരണ കീബോർഡ് ചെയ്യുന്ന പോലെ ഏതെങ്കിലും ഒരു സ്മൈലി ടൈപ്പ് ചെയ്തെന്ന് വെച്ചു റീഡ് കൊടുത്താൽ
Airplane departure blossom fire.
ആ സ്മൈലിയുടെ മീനിങ് ഇതിൽ വായിച്ചു തരും. നമുക്കറിയാത്ത ഏതെങ്കിലും സ്മൈലിയൊക്കെ, എല്ലാ സ്മൈലിയും പറ്റില്ല എങ്കിലും കുറേ സ്മൈലിയൊക്കെ ഇതെന്താണെന്ന് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ.